ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ സീസണിലെ ചാമ്പ്യന്മാരായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ഷെയ്ൻ വോണിന്റെ മാന്ത്രിക ക്യാപ്റ്റൻസിയിൽ ടീം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കിരീടം ചൂടിയിരുന്നു. എന്നാൽ ഇതിനുശേഷം ഒരു തവണ പോലും I P L കിരീടത്തിൽ മുത്തം വയ്ക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജു സാംസണിന്റെ ക്യാപ്റ്റൻസിയിൽ ഫൈനലിൽ എത്തിയതാണ് ആദ്യ സീസണിന് ശേഷം രാജസ്ഥാന്റെ ഏറ്റവും മികച്ച പ്രകടനം. കഴിഞ്ഞ സീസണിൽ കിടിലം തുടക്കം ലഭിച്ചെങ്കിലും ടീം പ്ലേ ഓഫിൽ കാലിടറി വീണു. കുമാർ സംഗക്കാരയെ പോലൊരു ഇതിഹാസ താരം പരിശീലക സംഘത്തിലുണ്ടായിരുന്നിട്ടും ടീമിന് കിരീടത്തിലേക്ക് എത്താൻ സാധിക്കാത്തത് ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതൊന്നുമല്ല. ഇപ്പോഴിതാ അടുത്ത സീസണിന് മുൻപായി പരിശീലക സംഘത്തിൽ ഒരു വമ്പൻ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് രാജസ്ഥാൻ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഇതിഹാസ താരമാണ് രാജസ്ഥാന്റെ പുതിയ പരിശീലകനായി എത്താനൊരുങ്ങുന്നത്. രാഹുൽ ദ്രാവിഡ് I P L ടീമായ രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ പരിശീലകനാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ദ്രാവിഡ് ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയത് മുതൽ ഇക്കാര്യത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിനിടെ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസുമായി ദ്രാവിഡ് കരാർ ഒപ്പിട്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മെഗാലേലത്തിന് മുമ്പുള്ള റിട്ടൻഷനെ കുറിച്ചും മറ്റും ദ്രാവിഡ് റോയൽസുമായി പ്രാഥമിക ചർച്ചകൾ നടത്തിക്കഴിഞ്ഞതായാണ് വിവരം. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു സാംസണുമായി വളരെ അടുത്തയാളാണ് ദ്രാവിഡ്. ഈ ബന്ധം വരും സീസണുകളിൽ രാജസ്ഥാന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്നാണ് ആരാധക പ്രതീക്ഷ. രാജസ്ഥാൻ റോയൽസ് ഫ്രാഞ്ചൈസിയുമായി വളരെ അടുത്ത ബന്ധമുള്ളയാളുകൂടിയാണ് ദ്രാവിഡ്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് സീസണുകളിൽ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണുകളിൽ ടീമിന്റെ ഡയറക്ടർ, മെന്റർ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഡൽഹി ഡെയർ ഡെവിൾസിന്റെ മെന്ററായി അദ്ദേഹം മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാഷണൽ ക്രിക്കറ്റ് അക്കാദമി തലവനായി നിയമിതനായ ദ്രാവിഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യൻ ദേശീയ ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റു. അതേസമയം ദ്രാവിഡ് I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ കോച്ചായാലും ടീമിന്റെ ഇപ്പോഴത്തെ ക്രിക്കറ്റ് ഡയറക്ടറായ കുമാർ സംഗക്കാരയെ ഫ്രാഞ്ചൈസി ഒഴിവാക്കില്ലെന്നാണ് സൂചന. മറ്റ് വിദേശ ലീഗുകളിൽ കളിക്കുന്ന റോയൽസിന്റെ ഫ്രാഞ്ചൈസികളുടെ പരിശീലക ചുമതല അദ്ദേഹത്തിന് ലഭിക്കും. ദക്ഷിണാഫ്രിക്ക ട്വന്റിയിൽ പാൾ റോയൽസും കരീബിയൻ പ്രീമിയർ ലീഗിൽ പാൾ റോയൽസുമാണ് അവരുടെ മറ്റ് ഫ്രാഞ്ചൈസികൾ. I P എല്ലിലെ തങ്ങളുടെ രണ്ടാം കിരീടമാണ് അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസണിൽ ചാമ്പ്യന്മാരായ രാജസ്ഥാന്റെ ഇതിനുശേഷമുള്ള ഏറ്റവും മികച്ച പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫൈനലിൽ എത്തിയതാണ്. അന്ന് പക്ഷേ ഫൈനലിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് ടീം പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സീസണിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്ത റോയൽസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിൽ കടന്നെങ്കിലും രണ്ടാം ക്വാളിഫയറിൽ തോറ്റ് പുറത്താവുകയായിരുന്നു.